ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ സ്വന്തമായിട്ടുള്ള ഓഫീസ് ലോഗോസ് ജംഗ്ഷനിൽ സിറിൽസ് ടവറിൽ ഒന്നാം നിലയിൽ ഈ ഇരുപത്തെട്ടാം തീയതി മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരിൻ്റെ ചീഫ് വിപ്പ് ശ്രീ ഡോക്ടർ ജയരാജ് അദ്ദേഹമാണ് അതിൻ്റെ ഉദ്ഘാടകൻ, ഓഫീസിൻ്റെ ഉദ്ഘാടനം. അതുപോലെ തന്നെ ഞങ്ങളതിനോട് ബന്ധപ്പെടുത്തി ഇന്ന് International Day Against Drug Abuse and Illicit Trafficking അതിൻ്റെ ദിവസമാണല്ലോ. ആ ദിവസവുമായിട്ട് ബന്ധപ്പെടുത്തി ഞങ്ങളുടെ സോഷ്യൽ വർക്കേഴ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട മേഖല ലഹരി മോചനവും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമാണ്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു അഭിമാനകരമായ ഞങ്ങൾ ഈ മുഹൂർത്തത്തിൽ ഞങ്ങളതിനോട് ബന്ധപ്പെടുത്തിയുള്ള, പ്രത്യേകിച്ചും കേരളം ലഹരിക്ക് അടിപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു മെയിൻ പ്രോജക്റ്റായിട്ട് ഞങ്ങൾ ഈ വർഷം എടുക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുക കോട്ടയം എം പി ആയിരിക്കുന്ന ശ്രീ ഫ്രാൻസിസ് ജോർജ്, അഡ്വക്കേറ്റ് ശ്രീ ഫ്രാൻസിസ് ജോർജ് അവർകളാണ്. അതുപോലെ ഞങ്ങളുടെ ലഹരി വിരുദ്ധ വിരുദ്ധ സന്ദേശം നൽകുന്നത് കോട്ടയം ജില്ലാ പോലീസ് മേധാവിയായിരിക്കുന്ന ഷാഹുൽ ഹമീദ് I P S അവർകളായിരിക്കും. കോട്ടയം M L A അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ മഹനീയ പ്രോഗ്രാമിലേക്ക് കേരളത്തിലുള്ള എല്ലാ ജില്ലകളിൽ നിന്നും ചാപ്റ്റേഴ്സിനെ പ്രതിനിധീകരിച്ച്, സോഷ്യൽ വർക്ക് കോളേജുകളെ പ്രതിനിധീകരിച്ച് നൂറ്റമ്പതിലധികം ആളുകൾ പങ്കെടുക്കും. അവർ പങ്കെടുക്കുന്നത് പ്രധാനമായിട്ടും ഞങ്ങൾ ഈ കേരളത്തിലെ എങ്ങനെയാണ് അടിസ്ഥാന തലത്തിൽ കുടുംബങ്ങളെയും കുട്ടികളെയും യുവജനങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, ലഹരി മോചന പ്രവർത്തനങ്ങളും നടത്താൻ കഴിയുക, ആ മേഖലയിലുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമാണ് ഞങ്ങൾ വെച്ചിരിക്കുന്ന വർക്ക്ഷോപ്പ്. തുടർന്ന് ഞങ്ങളതിൻ്റെ ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി ഞങ്ങൾ നിരന്തരമായ ഇടപെടലുകൾ ഈ കേരളത്തിലെ സമൂഹത്തിൽ കൊടുക്കാനാണ് ഞങ്ങൾ വിദ്യാർത്ഥികളിലൂടെയും ഓരോ കോളേജിലും നൂറിലധികം വിദ്യാർത്ഥികൾ വെച്ച് M S W, B S W പഠിക്കുന്നവരുണ്ട്. ഈ വിദ്യാർത്ഥികളെല്ലാം സഹകരണത്തോടെ, നൂറ്റിയേഴ് കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ വലിയൊരു നെറ്റ്വർക്കിൽ, വലിയൊരു ശൃംഖലയിൽ പ്രവർത്തിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.